Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് ആകെ ശോകമാണ്. കാരണം എല്ലാവരും സൈലൻ്റായിട്ടാണ് ഇരിക്കുന്നത്. പൂജയ്ക്ക് ഒട്ടും വയ്യ. പൂജ വേദന എടുത്തിട്ട് അവിടെ ബെഡിൽ കിടക്കുകയാണ്. നടുവിൽ പില്ലോ ഒക്കെ വെച്ചിട്ട് അനങ്ങാതെ കിടക്കുകയാണ്. കരയുന്നുണ്ട്, നന്നായിട്ട് കരയുന്നുണ്ട്. ശരണ്യ ആശ്വസിപ്പിക്കുന്നുണ്ട് അടുത്തിരുന്നിട്ട്, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ സിബിനാണെങ്കിൽ തന്നെ സിബിനാകെ മൂഡ് ഓഫായിട്ടാണ് നടക്കുന്നത്. തകർന്നു പോയിട്ടുണ്ട്. ആളുടെ നടപ്പും മുഖവും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം. ഒരു ഇരിക്കുന്നു, എല്ലാവരോടും വർത്തമാനം പറയുന്നു എന്ന് തന്നെയുള്ളൂ. ഒട്ടും ആക്റ്റീവല്ല. ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കാൻ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എന്നെ അങ്ങോട്ട് വിളിക്കുമോ വിളിക്കുമോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, വിളിപ്പിച്ചിട്ടില്ല ഇതുവരെ. ആളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം എങ്ങനെയെങ്കിലും ഒന്ന് അവിടുന്ന് പോയാൽ മതിയെന്ന്. അത് വീട്ടിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് പുറത്ത് പോകണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ്. മുഖം കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. ഒരു ഇന്നലെയും അല്ലെങ്കിൽ രണ്ട് ഈ എപ്പിസോഡുകൾക്ക് മുമ്പുള്ള ഒരു സിബിനേ അല്ല. അതുപോലെ തന്നെ എല്ലാവരും പൂജയ്ക്കുണ്ടായ ഒരു പൂജയ്ക്ക് ഭയങ്കര സീരിയസ് ആണെന്നാണ് തോന്നുന്നത്. ബാത്റൂമിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ മുടിയൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും നടുവേദന എടുക്കുകയാണ്, അതുകൊണ്ട് അനങ്ങാതെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ ആകെ ശോകമുഖമായിക്കൊണ്ടാണ് ലൈവിലുള്ളത്. ഇനി നോക്കട്ടെ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന്.